അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖു അഫലാ തദക്കറൂൻ. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. സദഖല്ലാഹുൽ അസീം. സൂറത്തു നഹ്ലിലെ പതിനേഴ് പതിനെട്ട് ആയത്തുകൾ. അഫമൻ യഖ്ലുഖു, സൃഷ്ടിക്കുന്നവൻ ആണോ ആന്നുള്ളത് ചോദ്യത്തിന് ഫ അപ്പോൾ, മൻ ആര്, യഖ്ലുഖു അവൻ സൃഷ്ടിക്കുന്നു, അപ്പോൾ സൃഷ്ടിക്കുന്നവനാണോ, കമൻ ലാ യഖ്ലുഖ്, കമൻ ഒരുത്തനെ പോലെ, ലാ യഖ്ലുഖു അവൻ സൃഷ്ടിക്കുന്നില്ല, സൃഷ്ടിക്കുന്നവൻ സൃഷ്ടിക്കാത്തവനെ പോലെയാണോ എന്നർത്ഥം. അഫലാ തദക്കറൂൻ, നിങ്ങൾ ബോധവാന്മാരാകുന്നില്ലയോ. വൈൻ തഉദ്ദു, നിങ്ങൾ എണ്ണുകയാണെങ്കിൽ, നിഅമത്തല്ലാഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ലാ തുഹ്സുഹ നിങ്ങളത് തിട്ടപ്പെടുത്തുകയില്ല, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ലഗഫൂറുൻ പൊറുക്കുന്നവൻ തന്നെയാണ്, റഹീമുൻ കാരുണ്യവാനും ആണ്. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ പലവിധം എടുത്തു പറയുകയായിരുന്നല്ലോ മുകളിലെ സൂക്തങ്ങളിൽ. അവൻ സൂര്യചന്ദ്രന്മാരെ കീഴ്പ്പെടുത്തി തന്നത്, നക്ഷത്രങ്ങളെ പരിധി പരിധിയിലാക്കിയത്, അതിൻ്റെ മുമ്പ് അവൻ ആകാശത്തുനിന്ന് വെള്ളമിറക്കിയത്, ചെടികൾ മുളപ്പിച്ചത്, വ്യത്യസ്ത തരം സൃഷ്ടികൾ ഉണ്ടാക്കിത്തന്നത്, കടലിനെ കീഴ്പ്പെടുത്തി തന്നത്, അതിൽ നിന്ന് മത്സ്യവും ആഭരണങ്ങളും തന്നത്, ഇങ്ങനെ തുടങ്ങി പർവ്വതങ്ങൾ സ്ഥാപിച്ചത്, അതിൽ വഴികളുണ്ടാക്കി തന്നത്, പുഴകളുണ്ടാക്കി തന്നത്, വഴിയടയാളങ്ങൾ ഉണ്ടാക്കി തന്നത്, നക്ഷത്രങ്ങൾ കൊണ്ട് ദിശ നിശ്ചയിക്കാൻ സംവിധാനമൊരുക്കി തന്നത്, ഇങ്ങനെ ഭൂമിയിലും ആകാശത്തും കടലിലും കരയിലും പർവ്വതങ്ങളിലും ഒക്കെയുള്ള നിരവധി അള്ളാഹു ചെയ്തു തന്ന വലിയൊരു സംവിധാനങ്ങൾ എടുത്തു പറഞ്ഞു ഉദാഹരണത്തിന്. എന്നിട്ടൊരു ചോദ്യമാണ്, ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതാണ് എന്ന് അറിയാമല്ലോ. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് ഇതൊക്കെ എന്ന് സമ്മതിക്കാൻ ഒരു മടിയും കാണിച്ചിരുന്നില്ല. ഖുർആൻ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. വല ഇൻ സഅൽതഹും മൻ ഖലഖസ്സമാവാതി വൽ അർള ലയഖൂലന്ന അല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണെന്ന്. അതിലൊരു സംശയവും അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ അള്ളാഹുവിനെ കൂടാതെ അവർ ദൈവങ്ങളായി ഭരിച്ചിട്ടുള്ളത് അത് യാതൊന്നും സൃഷ്ടിക്കാത്ത ആളുകളെയാണ്. സൂറത്തിൻ്റെ തുടക്കത്തിൽ അനന്തിറു അന്നഹു ലാ ഇലാഹ ഇല്ല അന ഫത്തഖൂൻ, അപ്പറഞ്ഞതിൻ്റെ വിശദീകരണമാണ് ഈ പറയുന്നതൊക്കെ. അള്ളാഹു അല്ലാതെ ഇലാഹില്ല, എന്നെ സൂക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് നബിമാർ ഒക്കെ വന്നത്. എന്നിട്ട് ആ ആ കാര്യം ബോധ്യപ്പെടുത്താനാണ് ഇതൊക്കെ എണ്ണിപ്പറഞ്ഞത്. എന്നിട്ടാണ് ഈ ചോദിക്കുന്നത്, ഇതൊക്കെ ഉണ്ടാക്കി തന്നവൻ, ഇതൊന്നും ഉണ്ടാക്കിത്തരാത്ത നിങ്ങൾ സങ്കൽപ്പിച്ചുണ്ടാക്കിയ ഐതിഹ്യ ഐതിഹ്യ കഥാപാത്രങ്ങൾ, അസ്മാ ഉൻ സമ്മൈത്തുമുഹ അന്തും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട കുറേ പേരുകൾ മാത്രമായ സാധനങ്ങളെ, അതല്ലെങ്കിൽ മനുഷ്യരായ അള്ളാഹുവിന് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന ശക്തികൾ, അല്ലെങ്കിൽ കല്ലുകൾ, ഇങ്ങനെയൊക്കെ പലതുണ്ട്. അതും അള്ളാഹു ഒക്കെ ഒരുപോലെയാണോ? അതെങ്ങനെ ഒരുപോലെയാകും? എല്ലാം ഉണ്ടാക്കുന്നവനും ഒന്നും ഉണ്ടാക്കാത്തവനും. അഫലാ തദക്കറൂൻ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ അള്ളാഹുവും അള്ളാഹുവിൻ്റെ പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന അസ്തിത്വങ്ങളും തമ്മിലുള്ള അന്തരം. അതാണ് ആലോചിക്കുന്നില്ലേ എന്ന് ചോദിച്ചത്, അഫലാ തദക്കറൂൻ. ഇപ്പറഞ്ഞതിൻ്റെ അർത്ഥം മുകളിൽ എണ്ണിപ്പറഞ്ഞ അനുഗ്രഹങ്ങൾ മാത്രമാണ് ചെയ്തു തന്നിട്ടുള്ളത് എന്നല്ല. അതാണ് തുടർന്ന് പറയുന്നത്, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എണ്ണാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് കണക്കാക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ആ എണ്ണാൻ എണ്ണൽ പോലും അള്ളാഹിൻ്റെ ഒരു നിഅമത്താണ്. എണ്ണാൻ കഴിയണമെങ്കിലും അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കണം. ഇങ്ങനെ ഒരിക്കലും ഇത്ര എണ്ണം നിഅമത്ത് എന്ന് തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയാത്തത്ര നിഅമത്തുകൾ മുസ്ലിമിനും കാഫിറിനും മുത്തഖിക്കും മുനാഫിക്കിനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. അതൊരിക്കലും എണ്ണിക്കണക്കാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അള്ളാഹ്ക്ക് കഴിയില്ല എന്നല്ല, ലാ തുഹ്സൂഹ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിട്ടപ്പെടുത്തുകയില്ല എന്നാണ്.
മനുഷ്യന് കഴിയില്ല എന്നാണ്. അള്ളാഹുവിനൊരു പക്ഷേ അറിയാം എത്ര നിഅമത്തുകളാണ് തന്നിട്ടുള്ളത് എന്ന്. പക്ഷെ അത് പറഞ്ഞാൽ വായിക്കാൻ പോലും നമുക്ക് കഴിയില്ല. ഒരു ഒന്ന് എന്ന് എഴുതിയിട്ട് ഒരു ലക്ഷം പൂജ്യമിട്ടാൽ എങ്ങനെയാണ് വായിക്കുക? ഇങ്ങനെ തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര നിഅമത്തുകൾ സ്വന്തം ശരീരത്തിലും ശരീരത്തിൻ്റെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ കണികകളിൽ വരെ അതുണ്ട്. പ്രപഞ്ചത്തിൻ്റെ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന, അല്ല സങ്കല്പത്തിനേക്കാളും അപ്പുറം പരന്നു കിടക്കുന്ന പ്രപഞ്ചത്തിൽ മുഴുവൻ ഒരുപാട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ഫലമായിട്ടാണ് മനുഷ്യൻ ഭൂമിയിൽ അവൻ ജീവിക്കുന്ന കുറഞ്ഞ പ്രദേശങ്ങളിൽ നടക്കുന്നത്. അതിലവൻ്റെ ശരീരത്തിലെ നിഅമത്തുകൾക്ക് പങ്കുണ്ട്. കുറഞ്ഞ പ്രദേശത്താണ് ഒരു ദിവസം മനുഷ്യൻ ചുറ്റിക്കറങ്ങുക. അവൻ ജീവിക്കുന്ന സാധാരണ ജീവിതം, വലിയ ദീർഘയാത്ര ചെയ്തില്ലെങ്കിൽ സാധാരണ ജീവിതം ഒരു ദിവസം അവൻ ചെലവഴിക്കുന്നിടത്ത് എണ്ണിയാലൊടുങ്ങാത്ത നിഅമത്തുകളുണ്ട്. അവൻ്റെ ശരീരത്തിൽ, അവൻ ചവിട്ടി നടക്കുന്ന ഭൂമിയിൽ, അവൻ സഞ്ചരിക്കുന്ന വഴിയിൽ, ഇങ്ങനെ തുടങ്ങി സൂക്ഷ്മ സൂക്ഷ്മമായ വായുവിൽ, വെള്ളത്തിൽ, അങ്ങനെ തുടങ്ങി അറ്റമില്ലാത്ത പ്രപഞ്ചത്തിൽ, ഈ ഒരു കൊച്ചു പ്രദേശത്ത്, ഒരു പഞ്ചായത്തിലെ, ഒരു വാർഡിലെ, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു മനുഷ്യൻ കഴിഞ്ഞുകൂടുന്നതിന്, അവിടെ കഴിഞ്ഞുകൂടാൻ അവന് പറ്റുന്നതിന് സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികളെ അള്ളാഹു താല തടുത്തതിന് പങ്കുണ്ട്. അതുപോലെ പ്രപഞ്ചത്തിൽ എവിടെയോ കറങ്ങുന്ന ഏതോ ഗോളത്തെ അള്ളാഹു ക്രമീകരിച്ചത് അതിന് പങ്കുണ്ട്. അതൊന്നും ഇവിടെ വന്ന് ഇടിക്കാത്തത് കൊണ്ടാണ് അവന് ജീവിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ആലോചിച്ചാൽ അറ്റമില്ലാത്തതാണ് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എന്ന് പറയുന്നത്. ഇതെടുത്തു പറയാനുള്ള കാരണം, അള്ളാഹു അല്ലാത്ത ശക്തികളെയും വ്യക്തികളെയും ഒക്കെ ദൈവങ്ങളാക്കി അവയ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ അവരോട് കാണിക്കാറുള്ള അടുപ്പത്തിൻ്റെ ന്യായം ചെയ്തു കൊടുത്ത എന്തോ അവർ ചെയ്തു കൊടുത്തതാണ് എന്ന് ഇവർ തെറ്റിദ്ധരിച്ച എന്തോ ചില നിഅമത്തുകളാണ്. ഏതോ ഒരു അനുഗ്രഹം, ഏതോ ഒരു രോഗം മാറ്റിത്തന്നത് ഇവൻ ഈ സാധനമാണ്, അല്ലെങ്കിൽ ആ നക്ഷത്രം കൊണ്ടാണ് മഴ കിട്ടിയത് എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകളുടെ ഫലമായിട്ട് ചേർ വന്നു ചേർന്ന ധാരണകളാണ്. അതുകൊണ്ട് അങ്ങനെ ആ കാര്യം സാധിച്ചു തന്നത് ആ ദൈവമാണ്, അതുകൊണ്ട് അതിന് നന്ദി കാണിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് മുശ്രിക്കുകൾ നിസ്സാരന്മാരായ നിസ്സാര വസ്തുക്കളുടെ പിന്നാലെ അവയ്ക്ക് അവയെ ആരാധിച്ചുകൊണ്ടും അവയ്ക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടൊക്കെ കഴിഞ്ഞുകൂടുന്നത്. എങ്കിൽ അതേ ന്യായപ്രകാരം എല്ലാം എണ്ണിയാലൊടുങ്ങാത്ത ഔദാര്യങ്ങളും അനുഗ്രഹങ്ങളും ചെയ്തു തന്ന, ഓരോ നിമിഷവും അനേകം നിഅമത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടച്ച തമ്പുരാനോട് നിങ്ങൾ എങ്ങനെയാകണം എന്ന ചോദ്യമുയർത്തുന്നതിനാണ് വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ എന്ന് പറഞ്ഞത്. പിന്നെ പറയുന്നത് ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം എന്നാണ്. അതിലൊരു സൂചനയുണ്ട്, അള്ളാഹു പൊറുക്കുന്നവനാണ്, അവൻ കാരുണ്യവാനുമാണ് എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെ ധിക്കരിച്ചും വിസ്മരിച്ചും നിങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് അള്ളാഹു പൊറുക്കുന്നവനായതുകൊണ്ടാണ്. ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അള്ളാഹു താല മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ തത്സമയം തന്നെ ശിക്ഷിച്ച് ധൃതി കാണിച്ചിരുന്നുവെങ്കിൽ ഭൂമിയുടെ മുകളിൽ ഒന്നും ബാക്കി, ഒരു ജന്തുക്കളും ബാക്കിയുണ്ടാകില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അള്ളാഹു അതൊക്കെ സാരമില്ല എന്ന് വെച്ചിരിക്കുകയാണ്. കാരണം നിസ്സാരമായ ഭൂമിയിലെ നിസ്സാരമായ ജന്തുക്കൾ എന്തോ കാണിക്കട്ടെ, അവരെ തത്സമയം ശിക്ഷിക്കേണ്ടതില്ല എന്ന് അള്ളാഹു താല തീരുമാനിച്ചത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അവൻ റഹീമാണ്, കാരുണ്യവാനാണ്. അഥവാ നിങ്ങൾ ധിക്കാരം പ്രവർത്തിച്ചിട്ടും അവൻ നിങ്ങളെ ഒന്നും ചെയ്യാത്തത് അവൻ കാരുണ്യവാനായതുകൊണ്ടാണ്. അങ്ങനെ അവൻ പൊറുക്കുന്നവനും കാരുണ്യവാനുമായതുകൊണ്ടാണ് അള്ളാഹു അല്ലാത്ത വസ്തുക്കളെ അവന് തുല്യം പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്ന് ഒരു സൂചന പണ്ഡിതന്മാർ അതിൽ നിന്ന് മനസ്സിലാക്കിയത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണെങ്കിൽ എല്ലാം സൃഷ്ടിച്ചവനായ അള്ളാഹുവും ഒന്നും സൃഷ്ടിക്കാത്ത ഞാനിത്രയും കാലം ദൈവമാക്കി കൊണ്ടു നടക്കുന്ന ഏതൊക്കെയോ അസ്തിത്വങ്ങളും അതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത നിഅമത്തുകൾ എനിക്ക് ചെയ്ത അള്ളാഹു സുബ്ഹാനഹു വ തആലയും എന്തോ ഒരു ഉപകാരം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ച നിസ്സാര വസ്തുക്കളായ ദൈവങ്ങളും ഇതൊന്നും ഒരുപോലെയല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ മനുഷ്യനിലുണ്ടാവുക വലിയ ഖേദവും ദുഃഖവും വിഷമവുമൊക്കെയായിരിക്കും. അത്യുന്നതനായ അള്ളാഹുവിനോട് ഞാൻ ചെയ്തത് എന്തുമാത്രം വലിയ ധിക്കാരമാണ്. ഖുർആൻ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിന അദാബന്നാർ. നാഥാ, നീ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു, നീ ഞങ്ങളെ ശിക്ഷിക്കരുത് അഥവാ നരകത്തിലിടരുതേ.
അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് പറയാനുള്ളത് സാരമില്ല, കഴിഞ്ഞതൊക്കെ പൊറുക്കാൻ നീ തിരുത്താൻ തയ്യാറുണ്ടെങ്കിൽ കഴിഞ്ഞതൊക്കെ പൊറുക്കാൻ അവൻ സന്നദ്ധൻ തന്നെയാണ്. ല ഗഫൂറുൻ, ഇന്നല്ലാഹ ല ഗഫൂറുൻ, കാരുണ്യവാനുമാണ്. അഥവാ നിന്നെ അനുഗ്രഹിക്കും, വിഷമിക്കേണ്ടതില്ല, നിരാശനാവേണ്ടതില്ല. വലാ തഖ്നുതൂ മിർ റഹ്മത്തില്ല വലാ തൈഅസൂ മിർ റൗഹില്ല. അള്ളാഹിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത് എന്നൊക്കെ പറഞ്ഞല്ലോ. എല്ലാ പ്രതീക്ഷകളും അർപ്പിക്കാൻ പറ്റുന്ന വിധം കാരുണ്യവാനാണ്. അതുകൊണ്ട് ഇതുവരെ എങ്ങനെ ജീവിച്ചവനാകട്ടെ സ്വീകരിക്കാൻ സന്നദ്ധമാണ്, എല്ലാം പൊറുക്കാൻ ഒരുക്കമാണ് എന്ന് ആ തിരിച്ചറിവ് നേടുന്നവനോട് അള്ളാഹുവിന് പറയാനുള്ളതാണ്. ഇങ്ങനെ രണ്ട് നിലക്കും അത് വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടും വസ്തുതയാണ്. രണ്ടും ഒരു ഒരേ സമയം തന്നെ അത് അത് നൽകുന്ന സൂചനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും അർഹരാകുന്ന സത്യവിശ്വാസികളിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വ ഫഹ്മൻ വ ദിഖത്തൻ വ നദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വ നൂറ സുദൂരിനാ വ ജലാഅ ഹുസ്നിനാ വ ദഹാബ ഹമ്മിനാ വ ഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.